നമസ്കാരം. ആശാവർക്കർമാരുടെ സമരത്തെ പിന്തുണച്ച് സർക്കാരിനെതിരെയും ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെയും ആഞ്ഞടിച്ച് നിയമസഭയിൽ Rahul Mamkootathil M L A. ആശാവർക്കർമാരുടെ ഏഴായിരം രൂപ പോലും കഴിഞ്ഞ മൂന്ന് മാസമായി മുടങ്ങിയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ മിനിമം കൂലി ഏഴായിരം രൂപയാക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. സമരക്കാർക്കെതിരെ എന്തൊക്കെ ആക്ഷേപമാണ് നടത്തുന്നത് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചു. ബക്കറ്റ് പിരിവിന്റെ പേര് പറയുന്നവർ കൊലയാളികൾക്ക് വേണ്ടി പിരിവ് നടത്തിയവരാണ്. മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ സമരക്കാരോട് സംസാരിക്കാൻ തയ്യാറായോ? ഓഫീസ് ടൈമിൽ വോട്ട് ചോദിച്ചാണോ ഈ സഭയിൽ എല്ലാവരും ജയിച്ചെത്തിയത്? ആരോഗ്യമന്ത്രി പറഞ്ഞത് സമരക്കാരോട് ഓഫീസ് ടൈമിൽ വരാനാണ്. അധികകാലം ഓഫീസിലിരിക്കാമെന്ന് ആരോഗ്യമന്ത്രി കരുതേണ്ട എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. സിക്കിമിൽ പതിനായിരം രൂപയാണ് ഓണറേറിയം. അത് വീണ ജോർജ് പഠിച്ച ഇന്ത്യയുടെ മാപ്പിലില്ല. എന്തു പറഞ്ഞാലും കേരളത്തെക്കാൾ ദുർബലമായ സംസ്ഥാനങ്ങളുടെ കണക്ക് പറഞ്ഞാണ് ഇവരുടെ താരതമ്യം. കേന്ദ്രത്തിൽ നിന്ന് തൊണ്ണൂറ്റിയെട്ട് കോടി രൂപ വാങ്ങിയെടുക്കാൻ പറ്റാത്ത കെ വി തോമസിന് യാത്രാബത്ത കൂട്ടിയ സർക്കാരാണ്. ഫോൾസ് ഈഗോ സർക്കാർ വെടിയണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. എസ് യു സി ഐയുടെ നാവായി യൂത്ത് കോൺഗ്രസ് നേതാവായ എം എൽ എ മാറിയെന്ന് Veena George പ്രതികരിച്ചു. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് തന്നെയാണ് സർക്കാർ നിലപാട്. സമരക്കാരുമായി കഴിഞ്ഞ പതിനഞ്ചിന് വിശദമായ ചർച്ച നടത്തിയിരുന്നു. വീട്ടിൽ വന്നപ്പോൾ അധിക്ഷേപിച്ചു എന്ന S U C I U നേതാവിന്റെ അതേ കള്ളമാണ് പാലക്കാട് എം എൽ എ ആവർത്തിക്കുന്നത്. ഇതിനെതിരെ നിയമപരമായി മുന്നോട്ടു പോകുമെന്നും Veena George പറഞ്ഞു.